നമസ്കാരം. പരിഷ്കാരങ്ങൾ വരുത്തിയ ക്രിമിനൽ നിയമ ഭേദഗതി ജൂലൈ 1-ന് പ്രാബല്യത്തിൽ വരുന്നതിനെതിരെ എതിർപ്പുകൾ വലിയ തോതിലുള്ള വ്യാപനമാണ് ഉണ്ടായിരിക്കുന്നത്. നീതിന്യായ വ്യവസ്ഥയെ ഒട്ടും പ്രാധാന്യമല്ലാത്ത തരത്തിലാണ് പോലീസ് രാജ് അടിച്ചേൽപ്പിക്കുന്ന നിയമമെന്നാണ് നിയമജ്ഞരിൽ അടക്കമുള്ളവരിൽ നിന്നും ഉയർന്നു വരുന്ന പ്രധാന വിമർശനം. ഒരു തരത്തിൽ പിന്തിരിപ്പൻ വീക്ഷണത്തെ മുൻനിർത്തിയുള്ള വകുപ്പുകൾ നിലവിലുള്ള നിയമങ്ങളെ അപക്വമാക്കുകയാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇത് ഫലത്തിൽ വരുത്തുന്നതിന് മുമ്പായി അതിസമർത്ഥമായ ഒരു സമിതി രൂപീകരിച്ച് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ റിട്ട് ഹർജി സമർപ്പിക്കപ്പെടുകയുമുണ്ടായി. നിയമത്തിനെതിരായിക്കൊണ്ട് വിവിധ മേഖലയിലുള്ള 3700-ലധികം പൗരപ്രമുഖരും രംഗത്ത് അണിനിരന്നിരുന്നു. ഭരണപ്രതിപക്ഷ കക്ഷികളിലെ നേതാക്കൾക്ക് ഇവർ ഒരു തുറന്ന കത്ത് അയക്കുകയുമുണ്ടായി. സംയുക്ത പാർലമെന്ററി സമിതി പരിശോധന, നിയമവിദഗ്ധരുമായുള്ള കൂടിയാലോചന, നിയമപരിഷ്കരണങ്ങളെക്കുറിച്ച് അർത്ഥവത്തായ ചർച്ചകളാണ് ഈ കത്തുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. വിവിധ അഭിഭാഷക സംഘടനകളും സംസ്ഥാന ബാർ കൗൺസിലുകളും പ്രതിഷേധവുമായി രംഗത്ത് അണിനിരന്നതോടെ പരസ്യപ്രക്ഷോഭം സംഘടിപ്പിക്കരുതെന്ന് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേസമയം പുതിയ നിയമങ്ങൾ ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ടുള്ളവയും അതിദയനീയമാണെന്നുമുള്ളതും കൗൺസിൽ രൂക്ഷമായ ഭാഷയിൽ കുറ്റപ്പെടുത്തുകയുണ്ടായി. ക്രിമിനൽ നടപടിക്രമങ്ങളെയും നീതിന്യായ സംവിധാനങ്ങളെയും മാറ്റിക്കുറിക്കുന്നതിനാണ് 3 പുത്തൻ നിയമങ്ങളെന്നും ഇതിന്റെ ആവശ്യകത വിലയിരുത്തുന്നതിന് വേണ്ടി സമിതി നിർമ്മിക്കണമെന്നുമാണ് അഞ്ജലി പട്ടേൽ, ഛായ മിശ്ര എന്നിവരെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള അഭിഭാഷകരായ സഞ്ജീവ് മൽഹോത്രയും കൻവർ സിദ്ധാർത്ഥും സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലെ പ്രധാന ആവശ്യം. ഇപ്പോൾ നിലവിലുള്ള ഇന്ത്യൻ പീനൽ കോഡ്, ക്രിമിനൽ നടപടി ചട്ടം, ഇന്ത്യൻ തെളിവ് നിയമം തുടങ്ങിയവ പുതുക്കാനെന്ന പേരിലാണ് കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഭാരതീയ ന്യായ സംഹിത, നാഗരിക് സുരക്ഷാ സംഹിത, സാക്ഷ്യ അധിനിയം സംഹിത എന്നിവ പാർലമെന്റ് സ്വീകരിച്ചത്. പ്രതിഷേധ പരിപാടികൾ അഴിച്ചുവിട്ട പ്രതിപക്ഷത്തിലെ 146 അംഗങ്ങളെ സസ്പെൻഡ് ചെയ്താണ് ഇവ പാസാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശദമായ പരിശോധനയോ ഫലപ്രദമായ ചർച്ചയോ സഭയിൽ ഉണ്ടായിട്ടില്ല. എല്ലാം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് പോയതിനാൽ നിയമം പ്രാബല്യത്തിലാക്കുന്ന കാര്യങ്ങളെല്ലാം നല്ല പോലെ വൈകിയിരുന്നു. എന്നാൽ വീണ്ടും അധികാരത്തിലേറിയ ഉടൻ തന്നെ നിയമങ്ങൾ ജൂലൈ 1-ന് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിന് BJP സർക്കാർ അന്തിമ തീരുമാനം എടുക്കുന്നതായാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനെ എതിർത്തുകൊണ്ടായിരുന്നു വ്യാപക പ്രതിഷേധം അണിനിരന്നിരിക്കുന്നത്. ഏതായാലും നിയമം നടപ്പിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ജൂലൈ 1-ന് കരിദിനം ആചരിക്കാനാണ് ബംഗാൾ ബാർ അസോസിയേഷൻ ഇപ്പോൾ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നത്. ഈ നിയമം പാസാക്കുന്നതോടുകൂടി വ്യക്തി സ്വാതന്ത്ര്യത്തെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പരിണമിക്കുമെന്ന് US ambassador Rasheed ഹുസൈനും വിലയിരുത്തി. പ്രതിപക്ഷത്തെയും മാധ്യമങ്ങളെയും ഏകാധിപത്യ രീതിയിൽ അടിച്ചോടിച്ച് അടിച്ചമർത്താനുള്ള കാര്യങ്ങൾക്കുള്ള മുൻകരുതലുകളാണ് സമീപകാല ഇന്ത്യയിൽ നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.